ബുധനാഴ്ച വൈകുന്നേരം 7 മണി കഴിഞ്ഞ് പെരുവന്താനം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. വിളിച്ചത് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി ഓഴക്കോട്ട. തെക്കേമല കാനമല ഭാഗത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയായ പുതുപ്പറമ്പിൽ നസീമിയെ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായി നാട്ടുകാർ വിളിച്ച് അറിയിച്ചുവെന്നായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പോലീസിൽ അറിയിച്ചത്. രാത്രി വൈകിയതിനാലും ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ എന്നതുകൊണ്ടും കാനമല മേഖല പെരുവന്താനം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്ന് അകലം ഉള്ള സ്ഥലവും കണക്കിലെടുത്ത് SIമാരായ അജേഷിനെയും അജ്മലിന്റെയും നേതൃത്വത്തിൽ പോലീസ് സംഘത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ത്രിദീപ് ചന്ദ്രൻ സ്ഥലത്തേക്ക് പറഞ്ഞുവിട്ടു. എന്നാൽ പോലീസ് സംഘം കാനമലയിൽ വയോധിക മരിച്ചു കിടക്കുന്നു എന്ന് പറയുന്ന വീടിന് സമീപം എത്തും മുമ്പേ തന്നെ വലിയ കാട്ടാനക്കൂട്ടം വഴിമുടക്കി റോഡിൽ നിന്നു. ഏറെ നേരം നോക്കിയിട്ടും കാട്ടാനക്കൂട്ടം മാറാതായതോടെ വനം വകുപ്പിൽ വിവരം അറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് രണ്ടും കൽപ്പിച്ച പോലീസ് സംഘം വയോധിക മരിച്ചു കിടക്കുന്നെന്ന് പറയുന്ന വീടിനെ ലക്ഷ്യമാക്കി നടന്നു. ജീപ്പ് റോഡിൽ നിർത്തിയിട്ട ശേഷം കാൽനടയായിട്ടായിരുന്നു പിന്നീടുള്ള യാത്ര. 2 ദിവസമായി നസീമിയെ വീടിന് പുറത്ത് കാണാത്തതിനെ തുടർന്ന് എത്തിയ അയൽവാസി നസീമിയുടെ വീടിന്റെ വാതിൽ പകുതി തുറന്നു കിടക്കുന്നതായി കണ്ടു. കുറെ വിളിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഇതിനെ തുടർന്ന് പാതിചാരിയ വാതിലിലൂടെ നോക്കിയപ്പോൾ കട്ടിലിൽ നിന്നും താഴെ വീണ് കിടക്കുന്ന നസീമിയുടെ കാൽ മാത്രം കാണാമായിരുന്നുവെന്നും അനക്കമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇതിനെ തുടർന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജിയെ വിവരമറിയിച്ചതെന്നും സമീപവാസി നസീമിയുടെ വീട്ടിലേക്ക് നടന്നു പോകും വഴി പോലീസിനോട് പറഞ്ഞു. നസീമ മരിച്ചതായി ബന്ധുക്കളെയും അറിയിച്ചു. തുടർന്ന് പോലീസ് വീടിനുള്ളിൽ കയറി നസീമ കിടക്കുന്ന ഭാഗങ്ങൾ പരിശോധിക്കുന്നതിന് ഇടയിൽ SI Ajesh നസീമയുടെ ശരീരത്തിൽ ചെറിയൊരു അനക്കം ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ SI Ajesh നസീമയുടെ പൾസ് പരിശോധിക്കുകയും ജീവനുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസുകാരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും നാട്ടുകാരും ചേർന്ന് ജീപ്പ് കിടന്ന സ്ഥലം വരെ ചുമന്ന് എത്തിച്ച മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ച ചികിത്സ നൽകുകയായിരുന്നു. പോലീസിന്റെ അവസരോചിതമായ ഇടപെടലാണ് വയോധികയുടെ ജീവൻ തിരിച്ചു കിട്ടുവാൻ ഇടയാക്കിയത്.
ഇന്നലെ വൈകുന്നേരം ഏകദേശം 7:30-യോടുകൂടി സ്റ്റേഷനിലൊരു ഫോൺ കോൾ വന്നിരുന്നു. തെക്കേമലയിൽ കാനമല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രായാധിക്യമുള്ളൊരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതാണ്. അവർ വീട്ടിൽ മരിച്ചു കിടക്കുന്നതായിട്ട് ആയിരുന്നു ഫോൺ കോൾ വന്നത്. അപ്പോൾ തന്നെ സ്റ്റേഷനിലുണ്ടായിരുന്ന SI അജേഷും SI Ajmal, Sharif, Adarsh, Ansari തുടങ്ങിയവർ അപ്പോൾ തന്നെ സ്ഥലത്തെത്തി. ആ സമയത്ത് അവിടെ ആന ഇറങ്ങുന്ന സമയമായിരുന്നു. അത് കാരണം അവർക്ക് വീട്ടിലേക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. അവിടെ ഫോറസ്റ്റുകാരെ അറിയിച്ച് നാട്ടുകാരെ സഹായത്തോടെ പടക്കം എറിഞ്ഞ് ആനയെ അവിടെ നിന്ന് മാറ്റിയ ശേഷം അവർ വീട്ടിലേക്ക് കയറി. SI അജേഷിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ആ സ്ത്രീക്ക് ജീവനുണ്ടെന്ന് സംശയം തോന്നി. അപ്പം തന്നെ അവർ ജീപ്പിൽ MMT ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ ആ സ്ത്രീ ആ സമയത്ത് എത്തിച്ചതുകൊണ്ട് അവർക്ക് അടിയന്തരമായിട്ട് ശുശ്രൂഷ കൊടുക്കാനും അവരെ ജീവൻ രക്ഷിക്കാനും സാധിച്ചിട്ടുണ്ട്. നിലവിൽ അവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഷുഗർ ലെവൽ കുറഞ്ഞ് താഴെ വീണ് കട്ടിലിനടിയിലേക്ക് കിടന്നു പോയതാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. നിലവിൽ സ്ത്രീ ആരോഗ്യം വീണ്ടെടുത്ത നിലയിലാണ്.
ആശുപത്രിയിൽ കഴിയുന്ന നബീസയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്നും ഷുഗർ നില തീർത്തും കുറഞ്ഞുപോയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നും കുറച്ചു സമയം കൂടി അങ്ങനെ കിടന്നിരുന്നുവെങ്കിൽ ജീവൻ തന്നെ നഷ്ടമായേനെയെന്നും ഡോക്ടർമാർ പറഞ്ഞു. SIമാരായ അജേഷും അജ്മലും CPOമാരായ ആദർശും ഷെരീഫും അൻസാരിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജിയുടെയും നാട്ടുകാരുടെയും അവസരോചിതമായ ഇടപെടലാണ് വയോധികയുടെ ജീവൻ തിരിച്ചു കിട്ടുവാൻ ഇടയാക്കിയത്. News bureau, Mundakayam.